നൂറിലധികം പേരുടെ ജീവനെടുത്ത് ബുർക്കിനോ ഫാസോയിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ കൂട്ടക്കുരുതി. 22ഓളം ക്രൈസ്തവരടക്കം 150 പേർ കൊല്ലപ്പെട്ട സംഭവത്തിന്റെ ഉത്തരവാദിത്തം അൽഖ്വയ്ദയുമായി ബന്ധം പുലർത്തുന്ന സംഘടനയ്ക്കെന്ന സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബുർക്കിനോ ഫാസോയിൽ നടന്നിടത്തിൽ വെച്ച് ക്രൂരമായ കൂട്ടക്കുരുതിയിൽ ദുഃഖം രേഖപ്പെടുത്തിയ കയാരൂപത ബിഷപ്പ് പ്രാർത്ഥനാ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തു.
നൂറിലധികം പേരുടെ ജീവനെടുത്ത ബുർക്കിനോ ഫാസോയിലെ ഭീകരാക്രമണം രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ രക്തരൂക്ഷിതമായ ആക്രമണങ്ങളിലൊന്നായി മാറി. ഓഗസ്റ്റ് 24-നാണ് മോട്ടോർ സൈക്കിളിലെത്തിയ ആയുധധാരികളായ ഇസ്ലാമിക തീവ്രവാദികൾ ബാഴ്സലോഖോ മേഖലയിലെ നിവാസികളുടെ ഇടയിൽ വെടിയുതിർക്കാൻ ആരംഭിച്ചത്. കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്തം അൽ ഖ്വയ്ദയുമായി ബന്ധം പുലർത്തുന്ന സംഘടനയ്ക്കാണ് എന്നതാണ് സൂചന. ഒരു ദശകത്തിന് മുൻപ് മാലിയിൽ നിന്നും ബുർക്കിനോ ഫാസോയിലെത്തിയ അൽ ഖ്വയ്ദ, ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ ഗ്രൂപ്പുകളാണ് രാജ്യത്ത് ആക്രമണങ്ങൾ നടത്തുന്നത്. അക്രമത്തിൽ പരിക്കേറ്റവരെ കയയിലുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീവ്രവാദ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനാണ് ഗ്രാമത്തെ സംരക്ഷിക്കുവാനായി കിടങ്ങുകൾ പണിയാൻ ബുർക്കിനോ ഫാസോയിൽ ഇപ്പോൾ ഭരിക്കുന്ന ജുന്ത തദ്ദേശീയരോട് ആവശ്യപ്പെട്ടത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. ഗവൺമെന്റ് നിങ്ങളുമായി കൈകോർക്കുന്നുവെന്നും മരിച്ചവരെ പ്രാർത്ഥനയിൽ ഓർക്കുന്നുവെന്നും ജുൻതയുടെ ഔദ്യോഗിക വക്താവ് ജീൻ ഇമ്മാനുവൽ ഓദ്രിഗോ അറിയിച്ചു. ദുരന്തത്തിൽ ഖയാരൂപത ബിഷപ്പ് ദുഃഖം രേഖപ്പെടുത്തുകയും പ്രാർത്ഥനാ ദിനം ആചരിക്കുവാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പടിഞ്ഞാറൻ ആഫ്രിക്കയിലുള്ള സഹേൽ പ്രദേശങ്ങളോട് ചേർന്ന് കിടക്കുന്ന ബുർക്കിനോഫാസോ പോലുള്ള രാജ്യങ്ങളിലെ ജനങ്ങൾ ആഭ്യന്തര കലാപങ്ങളും ഭീകരാക്രമണങ്ങളും രാഷ്ട്രീയ അസ്ഥിരതയും മൂലം കൊടിയ വേദനയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. International desk, Shekinah news.